Sixth സ്റ്റാൻഡേർഡിലെ Six Dots എന്ന ജെൻ ബ്രിയാൻഡിൻ്റെ ചാപ്റ്ററാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പം നമുക്കിതിൻ്റെ സമ്മറി മൊത്തത്തിൽ നോക്കാം. അപ്പോൾ നമുക്ക് ഫസ്റ്റ് കൊടുത്തിട്ടുള്ള ആ ഒരു ഭാഗം നോക്കാം. My life changed that day. I had been playing with Papa's owl. It proved too sharp for my eyes. You are too careless, Louis, Papa cried in distress. ഇവിടെ ലൂയിസ് എന്നൊരു കുട്ടിയുണ്ട്. ആ ഒരു ദിവസമായിരുന്നു അവൻ്റെ ലൈഫ് തന്നെ ചേഞ്ചായെന്നാണ് പറയുന്നത്. എന്താണെന്ന് വെച്ചാൽ അവന് അവൻ്റെ പപ്പയുടെ ഓളിൻ്റെ കൂടെ, അതായത് മൂങ്ങേൻ്റെ കൂടെ ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് ആ മൂങ്ങ ഇവൻ്റെ കണ്ണിൽ അതിൻ്റെ നഖങ്ങൾ കുത്തി ഇവന് പരിക്കേൽക്കുകയാണ് കണ്ണിന്. അങ്ങനെ പപ്പ അവൻ്റെ പപ്പ അവനെ ഇങ്ങനെ നീ എന്താ ശ്രദ്ധിക്കാഞ്ഞതെന്നൊക്കെ പറഞ്ഞിട്ട് സങ്കടത്തോടു കൂടെ ഇങ്ങനെ അവനോട് ഇങ്ങനെ പറയുന്നൊക്കെ ഉണ്ട്. അപ്പോൾ നെക്സ്റ്റ് എന്ത് പറ്റിയെന്ന് നോക്കാം. A healer bandaged my eyes, but the bandage itched so much my hands, like the sparrows in the trees, were small and quick. I couldn't keep them away. I didn't mean to make things worse, but I did. അപ്പം അവൻ്റെ കണ്ണ് എന്നിട്ട് ഒരു ബാൻഡേജൊക്കെ വെച്ച് കെട്ടിക്കൊടുക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ ആ ബാൻഡേജ് കെട്ടിയത് കൊണ്ട് തന്നെ അവനക്ക് കണ്ണിൽ ഭയങ്കര ഇറിറ്റേഷൻ ഉണ്ടായിരുന്നു. കാരണം കണ്ണിനെന്ത് പറ്റിയാലും നമുക്ക് ഭയങ്കര ചൊറിച്ചിലാണ് അനുഭവപ്പെടുക. അപ്പം അതുപോലെ ഒരു ട്രീയിലിങ്ങനെ സ്പാരോസ്, കുരുവികളിങ്ങനെ പറന്ന് കളിക്കുന്ന പോലെ അവനിങ്ങനെ കൈ കൊണ്ടിങ്ങനെ തൊട്ട് ഇതാക്കുക, എന്താ പറയുക, ചൊറിയാനൊക്കെ വേണ്ടി ഇങ്ങനെ ശ്രമിക്കുന്നതെന്നാണ് പറയുന്നത്. അവന് ഒട്ടും അവൻ്റെ കൈകളെ അവിടെ മാറ്റി നിർത്താൻ പറ്റിയില്ല. അത്രയ്ക്ക് അവന് ഇടങ്ങേറ് ഉണ്ടാക്കുകയാണ്. അപ്പം ഇവൻ്റെ ഒരു കണ്ണിനായിരുന്നു ആദ്യം ഈ ഒരു ഇൻഫെക്ഷൻ ബാധിച്ചിട്ടുണ്ടായിരുന്നത്. Infection spread to my other eye. അവൻ്റെ മറ്റു കണ്ണിനും കൂടെ ആ ഇൻഫെക്ഷൻ ബാധിക്കുകയാണ്. Until I could see nothing at all. പിന്നെ അവനൊന്നും കാണാൻ വേണ്ടി പറ്റുന്നുണ്ടായിരുന്നില്ല. നോ ട്രീസ് ഓർ സ്പാരോസ്. അപ്പം ട്രീയും സ്പാരോവും ഒന്നും കാണാൻ പറ്റുന്നില്ല. അതുപോലെ തന്നെ നോ ഫേസസ്, ഒരാളുടെ മുഖവും അവന് കാണുന്നില്ല. നോ ലോഫ്സ് ഓഫ് ബ്രെഡ്, അവിടെ ബ്രെഡിൻ്റെ കഷ്ണങ്ങളും ഒന്നും അവന് കാണാൻ പറ്റാതെ ആവുകയാണ്. By the time I turned five, I was completely blind. അപ്പം അവന് അഞ്ച് വയസ്സ് ആകുമ്പോഴേക്കും തന്നെ ഇവന് ഒരു കംപ്ലീറ്റ്ലി ഒരു അന്ധനായി മാറുകയാണ് ചെയ്യുന്നത്. ഇവൻ്റെ മറ്റ് കണ്ണിലേക്കും കൂടെ ആ ഒരു ഒരു കണ്ണിനെ പറ്റിയ ഇൻഫെക്ഷൻ ബാധിച്ച് രണ്ട് കണ്ണിൻ്റെ കാഴ്ചയും ഇവന് നഷ്ടപ്പെടുകയാണ്. ഇനി എന്ത് പറ്റിയെന്ന് നോക്കാം. My world was dark and dangerous. അവൻ്റെ വേൾഡ് ഡാർക്കും ഡേഞ്ചറസും ആയിരുന്നു. കാരണം അവന് കണ്ണ് കാണാൻ പറ്റുന്നില്ലല്ലോ. I stumbled about the house, banging into the chair, the walls, the doors. My body ached. Where is the sun? I cried. അപ്പോൾ അവനിങ്ങനെ നടക്കുമ്പോഴൊക്കെ ആ വീട്ടിൻ്റെ ഉള്ളിൽ നിന്ന് അവിടെയുള്ള മതിലും ഡോറും ചെയറൊക്കെ ഇങ്ങനെ തട്ടി അവനിങ്ങനെ തടഞ്ഞ് പോകുന്ന സിറ്റുവേഷനൊക്കെ ഉണ്ടാവുകയാണ്. അങ്ങനെ അവന് മൊത്തത്തിൽ ബോഡിയൊക്കെ വേദനിക്കുകയാണ്. അപ്പം സണ്ണെവിടെ, സൂര്യൻ എവിടെ എന്നൊക്കെ പറഞ്ഞിട്ട് അവനിങ്ങനെ കരയാണ് ചെയ്യുന്നത്. കാരണം അവനൊന്നും കാണാൻ പറ്റുന്നില്ല. But the sun didn't come. I sat by the window, training my eyes to do what my eyes could not. അപ്പം അവന് സണ്ണിനെ ഇങ്ങനെ കാണാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അവന് വിൻഡോൻ്റെ അടുത്തൊക്കെ ഇങ്ങനെ ഇരുന്ന് അവനെ എന്താ പറയുക, കണ്ണിന് വേണ്ടി ഇയറിനെ അവൻ ട്രെയിൻ ചെയ്യിപ്പിക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. കാരണം പിന്നെ അവന് ശബ്ദങ്ങൾ മാത്രമേ ഇനി കേൾക്കാനുള്ള വഴിയുള്ളൂ. Clang bang kish kish, that was Papa in his shop. Swoosh swish swoosh swish, long skirted ladies hurrying to market. Clamp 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 stomp, soldiers marching down the street. Grr grr ruff ruff, the neighbour's angry dog chained too tight. My family did what they could. Papa made a wooden cane. അങ്ങനെ അവൻ ഇയറിനെ ട്രെയിൻ ചെയ്യിപ്പിച്ചിട്ട് പപ്പ ഷോപ്പിലേക്ക്, പപ്പേന്റെ ഷോപ്പിൽ നിന്നുള്ള സൗണ്ടും ആ ലേഡീസ് നടക്കുമ്പോഴുള്ള അവരുടെ സ്കേർട്ടിന്റെ സൗണ്ട്, സോൾജിയർ മാർച്ച് ചെയ്യുന്ന സൗണ്ട്, അതുപോലെ തന്നെ നൈബറിന്റെ എന്താ പറയുക ആംഗ്രി ഡോഗിന്റെ ചെയിന് ഭയങ്കര ടൈറ്റായിട്ട് ആ ഒരു ഡോഗ് കരയുന്ന സൗണ്ട്, അതുപോലെ തന്നെ ഇവന് ഇങ്ങനെ ഓരോരുത്തരും ചെയ്യുന്ന സൗണ്ടുകൾ വെച്ചിട്ട് ഓരോന്നും മനസ്സിലാക്കാൻ തുടങ്ങി. അതുപോലെ തന്നെ അവന്റെ അച്ഛൻ അവനിക്കൊരു വാക്കിംഗ് സ്റ്റിക്കും കൂടെ ഉണ്ടാക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. Each day I walk a little, tap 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 tap, counting the steps between the house and the garden, the vineyard and the chicken coop, the baker's and the miller's, and back to Papa's shop. അപ്പോൾ അവനിങ്ങനെ ഓരോ ദിവസവും ഇങ്ങനെ നടന്നിട്ട് ഇങ്ങനെ ടാപ്പ് ചെയ്ത് ടാപ്പ് ചെയ്ത് സ്റ്റെപ്പുകൾ കൗണ്ട് ചെയ്യാൻ തുടങ്ങി. അവനിങ്ങനെ നടക്കുന്നതിനനുസരിച്ച് അവന്റെ ഹൗസ്, പിന്നെ അവിടെയുള്ള ഗാർഡന്, പിന്നെ അതിന്റെ അടുത്തുള്ള വൈൻ യാർഡ്, അതുപോലെ തന്നെ ചിക്കൻ കൂപ്പ്, ബേക്കറിന്റെ അടുത്ത്, അതുപോലെ തന്നെ മില്ലറിന്റെ അടുത്ത്, പിന്നെ അവന്റെ പപ്പ ഷോപ്പിലേക്കും അവനിങ്ങനെ ഓരോന്നും ഓരോ അടികൾ വെച്ച് ഇങ്ങനെ കൗണ്ട് ചെയ്ത് നടന്നു പോകാൻ തുടങ്ങി. My brother taught me to whistle, and when the sound echoed back it warned me of things in my path. My sisters made a straw alphabet to feel and read. അപ്പോൾ അവന്റെ അനിയൻ അവനക്കൊരു വിസിൽ ഉണ്ടാക്കി കൊടുക്കുവാണ്. ആ വിസിൽ വെച്ചിട്ട് അവനിങ്ങനെ എക്കോ ബാക്ക് ചെയ്താൽ അവന്റെ വഴിയിലുള്ള കാര്യങ്ങളെക്കുറിച്ച് അവന് മനസ്സിലാവുമായിരുന്നു. അതുപോലെ തന്നെ സിസ്റ്റേഴ്സ് എ ബി എന്നൊക്കെ വെച്ചിട്ടിങ്ങനെ അതിന്റെ ഷേപ്പിലിങ്ങനെ ഇവനിക്ക് തൊട്ടിട്ട് റീഡ് ചെയ്ത് മനസ്സിലാക്കാൻ വേണ്ടി ഓരോ കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുത്തു. Papa made letters of the alphabet for me with leather strips or by pounding round topped nails into boards. With Maman, I played dominoes, counting the co the dots with my fingertips. അവന്റെ പപ്പ അവന് മുകളിൽ നല്ല റൗണ്ടായിട്ട് മിനുസത്തിൽ വരുന്ന ആണികൾ വെച്ചിട്ട് ഒരു ബോർഡിൽ ഇങ്ങനെ തറപ്പിച്ചിട്ട് അവനിക്ക് വായിക്കാൻ വേണ്ടി ആൽ ആൽഫബറ്റിന്റെ ഓരോരോ സ്ട്രിപ്സ് ഉണ്ടാക്കി കൊടുക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ ഡൊമിനോസ് എന്ന ഗെയിം ഉണ്ടല്ലോ, അങ്ങനെ കുറേ ഡോട്ട് വെച്ചിട്ടുള്ള ഓരോ സാധനങ്ങളുള്ള ആ ഒരു ഗെയിമും കളിക്കുകയാണ്. കാരണം അതവന് തൊട്ടിട്ട് മനസ്സിലാക്കാൻ പറ്റുമായിരുന്നു. The village priest taught me to recognise trees by their touch, flowers by their scent, and birds by their song. Do you have books for blind children? I asked him.
No Louis, the priest replied me, I am sorry. അപ്പം ഇവന്റെ വില്ലേജിലുള്ള ഒരു അച്ഛൻ, പള്ളിയിലച്ഛൻ പറ ഇവനിക്ക് ട്രീയൊക്കെ തൊട്ട് മനസ്സിലാക്കാനും അതുതന്നെ ഫ്ലവറിനെ അതിനെ മണത്തിട്ടും തിരിച്ചറിയാനും ബേർഡ്സിനെ അതിന്റെ ശബ്ദങ്ങൾ കേട്ട് തിരിച്ചറിയാനൊക്കെ പഠിപ്പിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഇവന് അയാളോട് ചോദിക്കുവാണ് ബ്ലൈൻഡ് ചിൽഡ്രന് പറ്റിയ ബുക്കുണ്ടോയെന്ന്. പക്ഷേ ഇല്ലെന്ന് പറഞ്ഞ് അദ്ദേഹം റിപ്ലൈ കൊടുക്കുകയാണ്, കാരണം അദ്ദേഹത്തിന്റെ കയ്യിൽ അതുണ്ടായിരുന്നില്ല. When I was older, I went to school with the other village children. അപ്പോൾ ഇവൻ കുറച്ചുകൂടെ വലുതായപ്പോൾ ഇവന് ഇവന്റെ വില്ലേജിലുള്ള കുട്ടികളൊപ്പം സ്കൂളിൽ പോകാൻ തുടങ്ങി. All day they wrote down words and numbers or read aloud from printed pages. I sat in front of row, listen and memorising. അപ്പം ഈ ബാക്കിയുള്ള കുട്ടികളൊക്കെ എഴുതുകയും വായിക്കുകയൊക്കെ ചെയ്യുമ്പോൾ, പ്രിന്റഡ് പേജസിൽ നോക്കി അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ഇവനിങ്ങനെ മുന്നിലത്തെ റോയിൽ ഇരുന്ന് ഇതിങ്ങനെ കേട്ട് മെമ്മറൈസ് ചെയ്യാനാണ് ശ്രമിച്ചിട്ടുണ്ടായിരുന്നത്. Do you have books for blind children? I asked my teacher. അപ്പോൾ ഇവൻ ടീച്ചറോടും പോയി ചോദിക്കുകയാണ് ബ്ലൈൻഡ് ചിൽഡ്രന് പറ്റിയ ബുക്കുണ്ടോ എന്ന്. No Louis, the teacher replied, I am sorry. ടീച്ചറും ഇല്ലെന്ന് പറഞ്ഞ് സോറി പറയാണ്. But I didn't want people to feel sorry for me. I just want to read and write on my own like everyone else. അപ്പം ഇവന് ആരെ ഈ സോറി വർത്താനമൊന്നും കേൾക്കുന്നത് ഇഷ്ടമല്ലായിരുന്നു. ഇവന് സ്വന്തമായിട്ടൊന്ന് വായിക്കാനും എഴുതാനൊക്കെ ഒന്ന് പഠിക്കണം എല്ലാവരെയും പോലെ, അതായിരുന്നു ഇവന്റെ ഉദ്ദേശം. That was when a neighbour of mine, a marquis with influence, got me admitted to the Royal School for the Blind in Paris. I was excited. I was told there would be books for the blind in the school. But Maman thought I was too young to be away from home. I was only ten then. അപ്പം ഇവന്റെ വീട്ടിന്റെ അടുത്തുള്ള ഒരു മാർക്വിസ് എന്നൊരാൾ, അത്യാവശ്യം പിടിപാടൊക്കെ ഉള്ള ഒരാൾ, Royal School of Blind in Paris, പാരീസിലുള്ളൊരു blind ആയിട്ടുള്ള ആൾക്കാർക്കുള്ള സ്കൂളിൽ ഇവനെ ചേർത്താൻ വേണ്ടിയിട്ട് പറയുകയാണ്. ഇവന് ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. പക്ഷേ ഇവനെ അയക്കാൻ വേണ്ടിയിട്ട് ഇവന്റെ മാമനൊന്നും തയ്യാറായിരുന്നില്ല. കാരണം ഇവന് ആകെ പത്ത് വയസ്സ് മാത്രമായിരുന്നു അപ്പോൾ ഉണ്ടായിരുന്നത്. അപ്പം വീട്ടിൽ നിന്ന് വിട്ട് നിൽക്കാന്ന് പറഞ്ഞാൽ കുറച്ചൊരു കഷ്ടപ്പാടായിരുന്നു. I love you, I told Maman and Papa, but I must go. അപ്പം ഇവന് ഇഷ്ടമാണ്, എനിക്ക് നിങ്ങളൊക്കെ ഇഷ്ടം തന്നെയാണ്, പക്ഷേ എനിക്ക് പോയേ പറ്റൂ എന്നൊക്കെ അവരോട് പറഞ്ഞു. At the school for the blind, a guide led me to the library. He taught me to read by tracing the raised letters on a board with my fingers. My fingers traced each letter, just as I had done with the letters Papa had me for me at home. അപ്പോൾ ഇവന് ആ സ്കൂളിൽ പോയതിന് ശേഷം അവിടെയുള്ളൊരു ഗൈഡ് ഇവനെ ലൈബ്രറി കൊണ്ടുപോയിട്ട് റീഡ് ചെയ്യാൻ വേണ്ടി പഠിപ്പിക്കുകയാണ്. അവിടെ ഇങ്ങനെ ഒരു ബോർഡിൽ ഇങ്ങനെ കുത്തി കുത്തി വെച്ച ലെറ്റേഴ്സ് ഉണ്ടാവും, ഡോട്ട് ഡോട്ടായിട്ട്. അപ്പം അതിങ്ങനെ ട്രേസ് ചെയ്തിട്ട് വായിക്കാൻ വേണ്ടി പഠിപ്പിക്കുകയാണ്, അവന്റെ അച്ഛന് അവന് വീട്ടിൽ നിന്ന് ചെയ്തു കൊടുത്ത പോലെ. But the board was long and the letters were too large. I had to turn the page after only a few sentence. The words were was large as my hand.
A sentence took up half a page. അപ്പം ഇത് ഭയങ്കര ഒരു വലിയ ബുക്കായിരുന്നു. കാരണം ഒരു സെൻറ്റൻസ് തന്നെ ഒരു ഹാഫ് പേജ് വരെയാണ് ഉള്ളത്. അപ്പം അത്രയ്ക്ക് വലിയ ബുക്ക് ഇവനിക്ക് കുറച്ച് കഷ്ടപ്പാട് തോന്നിയിട്ടുണ്ടായിരുന്നു. I sighed. Even if I read a hundred books like this, how much could I learn? അപ്പം ഇവനിങ്ങനെ എത്ര ഇങ്ങനെ വായിച്ചു നോക്കേണ്ടി വരും എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചിരുന്നു. The next day the headmaster summoned a meeting of students. Everyone had gathered in the big room. അപ്പം വലിയൊരു റൂമിൽ ഇവരെ ഹെഡ് മാസ്റ്റർ ഇവരെ ഒരു മീറ്റിങ്ങിന് വിളിച്ചു. Doctor Pignier, the headmaster, spoke to us. അപ്പം പിഗ്നിയർ ആയിരുന്നു അവരുടെ headmaster. A French army my captain has invented a code to send secret messages during wars. The code is read by touch, not by sight. We so we might use it here too. അപ്പം അവരോട് പറഞ്ഞു കൊടുക്കുകയാണ്, പണ്ട് ഫ്രഞ്ച് ആർമിയിലൊക്കെ ഇങ്ങനെ കോഡുകൾ പാസ് ചെയ്തിരുന്നത് ഇങ്ങനെ ആയിരുന്നു, അതാണ് നമ്മളിപ്പോൾ ചെയ്യുന്നത്, നമ്മൾ അതേ മെത്തേഡാണ് ഇവിടെ യൂസ് ചെയ്യുന്നതെന്ന് പറഞ്ഞു. You are each holding a message written in pattern of dots, the headmaster continued. Each pattern stand for a sounds such as ow or ch. അപ്പം ഇവരോട് പറഞ്ഞത് ഇവരും ഇങ്ങനെ തന്നെ മെസ്സേജ് ഇങ്ങനെ ഹോൾഡ് ചെയ്ത് വായിക്കുകയാണ് ചെയ്യുന്നത്. ആ ഡോട്ട്സിലൂടെ ഓരോ സൗണ്ട്, ഓരോ പാറ്റേണും ഓരോരോ സൗണ്ടാണ് അർത്ഥം വെക്കുന്നതെന്ന് മനസ്സിലാക്കി കൊടുക്കുകയാണ്. We listened as he explained. It wasn't easy. There was a lot of lot to remember. Flipping my paper over, I moved my fingers from left to right, feeling the dots. അപ്പം കുറച്ചത് കഷ്ടപ്പാടുള്ള പരിപാടിയായിരുന്നു എന്ന് ഇവൻ പറയുകയാണ്. Fall back, I suddenly shouted with excitement. Everyone laughed. It was a battle order, of course. അപ്പം അവന് ഫോൾ ബാക്ക് എന്നിങ്ങനെ ഒച്ചത്തിൽ വിളിച്ചറിയാണ് സന്തോഷം കൊണ്ട്, എക്സൈറ്റ്മെൻറ്റ് കൊണ്ട്. അപ്പോൾ അതൊക്കെ എല്ലാവരും കേട്ടിങ്ങനെ ചിരിച്ചു. But now my heart pounded with hope. അപ്പോൾ അപ്പനും അവനക്കൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. I asked for another. Again I touched the dots. Supplies arrives at dawn. അങ്ങനെ വായിക്കാനുള്ള സാധനങ്ങളൊക്കെ രാവിലെ തന്നെ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. അവന് അതൊക്കെ നോക്കി വായിച്ചു. അപ്പം ബാക്കിയുള്ളവരും അവരുടേതായിട്ടുള്ള റിപ്ലൈസ് മെസ്സേജൊക്കെ പറയുകയാണ്. The headmaster taught me to make a dot pattern with a stylus on paper kept under a wooden frame. അപ്പോൾ ഒരു വുഡൻ ഫ്രെയിമിൽ വെച്ചിട്ട് ആ ഒരു സ്റ്റൈലസിൽ വെച്ചിട്ട് ഇവനോട് പാറ്റേൺ ഉണ്ടാക്കാൻ വേണ്ടി പറഞ്ഞു ഡോട്ട് കൊണ്ട്. I made a few of the dot pattern, then flip the paper to read them by touch. അപ്പോൾ ഇങ്ങനെ പാറ്റേൺ കുത്തിയിട്ട് പേപ്പർ തിരിച്ചിടും. എന്നിട്ട് ആ ഒരു പൊന്തി നിൽക്കുന്ന ആ ഒരു ഇത് കൊണ്ട് അവരിങ്ങനെ തൊട്ടോക്കി വായിക്കും. For many weeks I practised. അപ്പോൾ അവൻ കുറേ ആഴ്ചകൾ അങ്ങനെ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരുന്നു. ദാ ഈ ഒരു മെത്തേഡിലായിരുന്നു അവൻ ചെയ്തുകൊണ്ടിരുന്നത്. The code was different from the normal alphabet. അപ്പോൾ കോഡിലുള്ളത് നോർമൽ ആൽഫബറ്റിൽ നിന്ന് കുറച്ച് വ്യത്യസ്തമായിരുന്നു. The code stood for sounds, not letters. അപ്പം ഈ കോഡിലുള്ളത് ലെറ്റേഴ്സിനല്ലായിരുന്നു ഉദ്ദേശിക്കുന്നത്, കാരണം അത് ഓരോ സൗണ്ടാണ്. അത് ഓൾറെഡി ഹെഡ് മാസ്റ്റർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. Why shouldn't we spell the words and write sentence like people with normal eyesight? I thought. I set to work on the idea. അപ്പോൾ അവനിങ്ങനെ വിചാരിച്ചു, ഇത് സാധാ ആൾക്കാർക്കും ഐസൈറ്റ് ഉള്ളവർക്കും എന്തുകൊണ്ട് ഇത് വായിച്ചുകൂടാ എന്നവനിങ്ങനെ ഒരു ഐഡിയ തോന്നി.
Late at night, while the others slept, I bent over my slate and punched the pages. I tried hundreds of ways to simplify the captain's code. I worked until my back was stiff and my fingers ached. അപ്പോൾ അവൻ രാത്രി ഇരുന്നും അവനിക്ക് ആ ഒരു ക്യാപ്റ്റൻ പറഞ്ഞു കൊടുത്തതിനേക്കാളും സിംപ്ലിഫൈ ആയിട്ടുള്ള കോഡുകൾ ഉണ്ടാക്കാൻ വേണ്ടി അവൻ ശ്രമിച്ചു. അവനിങ്ങനെ അവിടെ ഇരുന്ന് ആ സ്ലേറ്റ് എടുത്ത് ഇങ്ങനെ പഞ്ച് ചെയ്ത് ഉണ്ടാക്കിക്കൊണ്ടിരുന്നു. അവന്റെ കൈയും പുറമൊക്കെ വേദനിച്ചിട്ടും അവൻ അങ്ങനെ ചെയ്തുകൊണ്ടിരുന്നു. എ ഇയർ പാസ്ഡ്. അപ്പോൾ ഒരു വർഷങ്ങൾ ഒരു വർഷം കടന്നുപോയി. Then another and another. വീണ്ടും ഓരോരോ വർഷങ്ങൾ കടന്നുപോയി. That winter turned fifteen. അപ്പം ആ ഒരു വിൻ്റർ ആയപ്പോൾ അവന് പതിനഞ്ച് വയസ്സ് തികയാണ്. I was often sick. അപ്പം അപ്പോഴും അവന് സിക്കൊക്കെ ആയിരുന്നു. But I wouldn't rest. പക്ഷേ അവൻ റെസ്റ്റ് എടുത്തില്ല. Finally it was ready to test. അപ്പം അത് ടെസ്റ്റ് ചെയ്യാനുള്ളൊരു ടൈമായിരുന്നു അവൻ അത്രയും കാലം കഷ്ടപ്പെട്ടതിന്. I asked the headmaster to choose a book from his own library, a book I had never heard of before. അപ്പം അവനവന്റെ ഹെഡ് മാസ്റ്ററോട് പറഞ്ഞു ലൈബ്രറിയിൽ നിന്നൊരു ബുക്ക് എടുക്കാൻ, അതവന് ഇതിനു മുന്നേ കേൾക്കുക പോലും ചെയ്യാത്തൊരു ബുക്കായിരിക്കണമെന്നും ഉണ്ടായിരുന്നു. Please read it aloud, sir, I said. അപ്പോൾ അവനത് വായിക്കാൻ വേണ്ടി അദ്ദേഹത്തോട് പറഞ്ഞു. Doctor Pigney began. After a few minutes I interrupted. You can go much faster, sir. അപ്പം അദ്ദേഹം വായിക്കാൻ തുടങ്ങിയപ്പോൾ അവൻ കുറച്ച് ഇൻട്രപ്റ്റായി. അപ്പോൾ അവന് കുറച്ചുകൂടി സ്പീഡിൽ അദ്ദേഹത്തോട് വായിക്കാൻ പറഞ്ഞു. As he read, I copied down the word, spelling each one correctly. അപ്പം അദ്ദേഹം വായിക്കുമ്പോൾ അവനത് ആ സ്പെല്ലിങ്ങിനെ കോപ്പി ചെയ്ത് അങ്ങനെ അതിൽ കുത്തി ഉണ്ടാക്കാൻ വേണ്ടി തുടങ്ങി. My new code used just six dots arranged in two columns like dominoes. Each dot pattern stood for a letter of the alphabet. അപ്പോൾ അവന്റെ കോഡ് എങ്ങനെയാണെന്ന് വെച്ചാൽ ജസ്റ്റ് സിക്സ് ഡോട്ട്സ് ആയിരുന്നു. അത് രണ്ട് കോളത്തിലായിട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു, നമ്മുടെ ഡൊമിനോസൊക്കെ പോലെ. Each dot pattern stood for a letter for of the alphabet. അപ്പം അതിലുള്ള ഓരോ പാറ്റേണും ആൽഫബറ്റിനെ ആയിരുന്നു ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്. The headmaster stopped reading when he came to the end of the chapter. I turned my pages over, reading by touch. I recited the entire chapter. അപ്പം അദ്ദേഹം അത് വായിച്ചു കഴിഞ്ഞപ്പോൾ ഇവൻ ആ ചാപ്റ്റർ ഫുള്ള് ഇവന് കുത്തി ഉണ്ടാക്കിയത് വെച്ചിട്ട് തൊട്ടിട്ട് റിസൈറ്റ് ചെയ്ത് കേൾപ്പിച്ചു. Louis, you did it. അപ്പം ലൂയിസ്, നീ ചെയ്തു എന്ന് അദ്ദേഹം അവനോട് ഇങ്ങനെ പറഞ്ഞു. Word spread quickly. The other students rushed to try it. So easy, they said, and so fast. We can read words and write letters like everyone else. Yes, I had done it. അപ്പം ആ ഒരു കോഡ്, ഇവനുണ്ടാക്കിയ പുതിയൊരു കോഡ് ഇവർക്ക് എല്ലാവർക്കും ഭയങ്കര ഈസി ആയിട്ട് തോന്നുകയാണ്. അപ്പം അവരിങ്ങനെ പറയുകയാണ്, നമുക്കിനി എല്ലാവരെയും പോലെ പെട്ടെന്ന് വായിക്കുകയും എഴുതുകയും ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പം ലൂയിസ് ഇങ്ങനെ മനസ്സിൽ അതെ ഞാനിത് ചെയ്തു എന്നിങ്ങനെ മനസ്സിലിങ്ങനെ വിചാരിക്കുകയാണ്. ഇതാണ് ഈ ഒരു ചാപ്റ്റർ പറയുന്നത്. ഒരു അന്ധനായ കുട്ടി, അന്ധനായെന്ന് പറഞ്ഞാൽ ജനിച്ചപ്പോഴേ അല്ല, പെട്ടെന്ന് അന്ധനായപ്പോൾ ആ കുട്ടി നേരിട്ട പ്രശ്നങ്ങളും അതുപോലെ തന്നെ പിന്നെ ബാക്കിയുള്ളവരെ പോലെ തന്നെ വായിക്കാനും എഴുതാനും വേണ്ടി ശ്രമിക്കുന്ന ഓരോ കാര്യങ്ങളും അവൻ്റെ കണ്ടുപിടുത്തങ്ങളൊക്കെ പറയുന്ന നല്ലൊരു ചാപ്റ്ററാണിത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ ഒരു ചാപ്റ്റർ എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വേറൊരു വീഡിയോയിൽ കാണാം.